യൂത്ത് ഫ്രണ്ട് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് ടിടിഐ സ്കൂളിലെ കുട്ടികൾക്ക് കളി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. muvattupuzha നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉപകരണങ്ങൾ കുട്ടികൾക്ക് കൈമാറി.
യൂത്ത് ഫ്രണ്ട് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് ടിടിഐ മൂവാറ്റുപുഴയിലെ കുട്ടികൾക്ക് കളിയുപകരണങ്ങൾ വിതരണം ചെയ്തു. muvattupuzha മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉപകരണങ്ങൾ കുട്ടികൾക്ക് കൈമാറി.
നിങ്ങൾക്ക് ഒരു ചെറിയൊരു സഹായം, നിങ്ങളാരും വിചാരിക്കുന്ന പോലെ വലിയ ഒരു സഹായമൊന്നും അല്ല. എന്റെ അടുത്ത് ഷിയാ സാറും ബിനി ടീച്ചറും പറഞ്ഞപ്പോൾ ഞാൻ എന്റെ പാർട്ടിയിൽ അല്ലെങ്കിൽ എന്റെ പാർട്ടിയുടെ നേതാക്കന്മാരോട് പറഞ്ഞു. ജോർജ് ചേട്ടനും ഫ്രാൻസി, നിജോയും ജോസും എല്ലാവരും അടങ്ങുന്നവർ അത് ഐക്യകണ്ഠേന പറയുകയും അതിലുപരി അത് അധികം താമസിക്കാതെ തന്നെ, കാര്യം കഴിഞ്ഞ ദിവസം മേടിച്ചു വെച്ചാണ്, ഇവിടം വരെ വരാനുള്ള ഒരു സൗകര്യവും സമയവും ഒത്തു കിട്ടിയില്ല. അതുകൊണ്ടാണ്. എനിക്കറിയാം നിങ്ങളുടെ ലഞ്ച് ടൈമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ചെറിയ മുറിവുറുപ്പ് DLED കുട്ടികൾക്കുണ്ട്. അതെനിക്കറിയാം നിങ്ങളുടെ മുഖം കാണുമ്പോൾ. എന്തായാലും ഒട്ടേറെ സ്നേഹത്തോടെ ഇന്നത്തെ ഒരു പരിപാടിയിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് K M. George പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി.എസ്. ഷിയാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. muvattupuzha മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് എളഞ്ഞേടത്ത്, കെ.പി. അസീസ്, ബിനി ബാലചന്ദ്രൻ, ഡോക്ടർ ഡോൺ ബോസ്കോ ജോസഫ്, വരുൺ വിൽസൺ, നിജോ വർഗീസ്, ജോസ് വിൻസൺ, ബേസിൽ ലാലു എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.